ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ കീഴുപറമ്പിൽ കളിച്ച വിത്തും കൈക്കോട്ടും വെള്ളരി നാടകം തനിമ നഷ്ടപ്പെടാതെ പുതുതലമുറക്ക് കാണിച്ചു നൽകാനുള്ള പുനരാവിഷ്കരണം നടത്തുകയാണ് കീഴുപറമ്പ് വെള്ളരിപ്പാടം തിയേറ്റേഴ്സ്. കോഴിക്കോട് ജില്ലയിലെ മുക്കം മാമ്പറ്റയിൽ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലത്താണ് നാടകം അരങ്ങേറുന്നത്. ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വൈകിട്ട് ഏഴ് മണി മുതൽ വിത്തും കൈക്കോട്ടും വെള്ളരി നാടകം അരങ്ങേറും. അറിയാം അതിന്റെ വിശദ വിവരങ്ങൾ.
ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ മലയാളക്കരയിൽ രൂപം കൊണ്ട ഒരു നാടക പ്രസ്ഥാനമാണ് വെള്ളരി നാടകം. ഈ വെള്ളരി നാടകത്തിൻ്റെ ആരംഭം നമ്മുടെ കൃഷിയിടങ്ങളിൽ കാവൽ കിടന്നിരുന്ന കുട്ടികൾ അവരുടെ നേരം പോക്കിനായിട്ട് കളിച്ച് തുടങ്ങിയ നാടകമാണ്. അതിനു മുമ്പ് ആർക്കും മനസ്സിലാകാത്ത, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള സങ്കര നാടകങ്ങൾ, തമിഴ് നാടകങ്ങൾ, സംസ്കൃത നാടകങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അതൊക്കെ കണ്ട് പഠിച്ച ചില കളിയാശാന്മാർ ഈ വെള്ളരി പാടങ്ങൾക്കും മറ്റു വയലുകൾക്കൊക്കെ കാവൽ നടന്നിരുന്ന കാവൽ കൂട്ടങ്ങളെ സംഘടിപ്പിച്ച് അവരുടേതായ ഭാഷയിൽ അവരുടേതായ രീതിയിൽ നടത്തി പരിശീലിപ്പിച്ച് നടത്തിക്കൊണ്ടുവന്ന ഒരു നാടക പ്രസ്ഥാനമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി ഇതിൻ്റെ നല്ല പ്രചാരണം വന്നു. മലബാറിലെ എല്ലാ ഭാഗങ്ങളിലും ഇത് കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഞങ്ങളുടെ നാടായ ഏറനാട് താലൂക്കിലെ കീഴ്പറമ്പ് എന്ന പ്രദേശത്ത് മണ്ണിൽത്തൊടി കാരാട്ട് കുഞ്ഞിപ്പോക്കറും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി അവതരിപ്പിച്ചിട്ടുള്ള ഹരിശ്ചന്ദ്രചരിതം എന്ന ഒരു വലിയ നാടകത്തിൻ്റെ അഞ്ച് മണിക്കൂറിലധികം നീളം വരുന്ന ഒരു നാടകത്തിലെ ഒരു ഭാഗമായ വിത്തും കൈക്കോട്ടും എന്ന നാടകമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ഇതൊരു വെള്ളരി നാടകമാണ്. ഇത് സ മറ്റ് നാടകങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുണ്ട്. ഇപ്പോൾ നോക്കൂ, ഒരു മണ്ണിൻ്റെ സ്റ്റേജാണ്, ചെറിയ സ്റ്റേജാണ്. ഈ സ്റ്റേജിലേക്ക് ഈ ഭൂ ഉടമയെ ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു രംഗമാണ് ആദ്യം കാണുക. ഈ ഭൂമിയുടെ ഉടമസ്ഥൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് നാടകത്തിലെ അഭിനയിക്കുന്ന മുഴുവൻ ആളുകളും വേഷം കെട്ടി ഈ പച്ചക്കറി തോട്ടങ്ങൾക്കിടയിലൂടെ നമ്മുടെ നേരെ വന്ന് ഇവിടെ ഒരു ഒരു പവലിയനുണ്ടാകും.
ഞങ്ങളതിന് പറയുന്നത് രാജധാനിയിലേക്ക് വരുന്ന, രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വരുന്ന ആളുകൾക്ക് കയറി നിൽക്കാനുള്ള ഇടമാണത്. അതിലേക്ക് കയറി നേരെ സ്റ്റേജിലേക്ക് വന്ന് ഈ ഭൂ ഉടമ സമ്മതം കൊടുത്തു കഴിഞ്ഞാൽ നാടകം തുടങ്ങുകയും, നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നാടകം രാജാവ്, മന്ത്രി, ഗുരു, സൈന്യാധിപൻ അടങ്ങുന്ന ആളാണ് ഈ സ്റ്റേജിലുണ്ടാവുന്നത്. ഇവിടെ വരുന്ന ഓരോ പരാതികളും അദ്ദേഹം പരിശോധിക്കും. ഇവിടെ വരുന്ന പല കേസുകളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തന്നെ പരാമർശിക്കപ്പെട്ട കേസുകളാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴും പ്രസക്തിയുള്ള കേസുകളാണ്. വനം മുറിച്ച് വന്യജീവികളെ ഉപദ്രവിക്കുക, ഭക്ഷണത്തിൽ ഭക്ഷണം വിളമ്പുമ്പോഴും വിതരണം ചെയ്യുമ്പോഴൊക്കെ അത് വേസ്റ്റാക്കുക, പിന്നെ അതുപോലെ പാടത്ത് നെല്ലുണ്ടാക്കുന്ന പാടത്ത് അവിടെ പാടം നികത്തിയിട്ട് മറ്റ് കൃഷികൾ, കവുങ്ങ് പോലുള്ള കൃഷികൾ ചെയ്യുക, ചെറിയ പിഞ്ചു കുട്ടികളെ അടക്കം പീഡിപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്ന ഇതുപോലെയുള്ള സാമൂഹ്യവിരുദ്ധമായ പ്രവൃത്തികൾക്കെതിരെയുള്ള ആളുകളെ കൊണ്ടുവന്ന് വിചാരണ ചെയ്ത് അപ്പുറത്തൊരു ശിക്ഷാലയം ഉണ്ടാവും. ആ ശിക്ഷാലയത്തിൽ കൊണ്ടുപോയി ശിക്ഷിക്കുകയാണ്. അപ്പോൾ ഈ പോസ്റ്ററിൽ കണ്ടില്ല ഒരാളെ കുഴിച്ചിടുന്നത്. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്ത് അൻപത് പറ അരിയുടെ നെല്ല് അരിയുടെ സദ്യ വിളമ്പിയപ്പോൾ അതിൽ നിന്ന് രണ്ട് നാഴി അരിയുടെ വറ്റുകൾ ഈ രാജാവിൻ്റെ ഭടന്മാർ ശേഖരിച്ച് കൊണ്ടുവന്ന് അദ്ദേഹത്തെ കൊണ്ടുവന്നു. ഇവിടെ രാജസന്നിധിയിൽ വെച്ചിട്ട് തന്നെ ആ ആ ഭക്ഷണത്തെ അദ്ദേഹത്തെ തീറ്റുന്നുണ്ട്. അതിന് പുറമെ അദ്ദേഹത്തെ പാടത്ത് ഇവിടെ തന്നെ ഒരു കുഴി കുത്തി, ഈ ഓഡിയൻസിൻ്റെ മുമ്പിൽ വെച്ചൊരു കുഴി കുത്തി ആ കുഴിയിൽ കഴുത്തറ്റം കുഴിച്ചിടുകയാണ്. രാജാവിൻ്റെ കൽപ്പന ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം മുഴുവൻ മഞ്ഞും മഴയും വെയിലും കൊണ്ട് ഇവൻ കഷ്ടപ്പെടട്ടെ, ഭക്ഷണത്തിൻ്റെ മാഹാത്മ്യം ഇവൻ മനസ്സിലാക്കട്ടെ. ഇതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഇത് പഠിക്കാനുണ്ട്. നമ്മുടെ ഡ്രാമ സ്കൂളിൽ അഞ്ച് മാർക്കിൻ്റെ ചോദ്യമുണ്ട് ഈ വെള്ളരി നാടകത്തെക്കുറിച്ച്. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുണ്ട്, പലർക്കും പഠിക്കാനുണ്ട്. പലരും ഇതിൻ്റെ പഠിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ സമീപിക്കുന്നുണ്ട്. ഒരു കുട്ടി ഇപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഉപവിഷയം വെച്ചിട്ട് ഡോക്ടറേറ്റ് നേടി. പല കുട്ടികളും ഇത് പ്രൊജക്റ്റായി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരാരും വെള്ളരി നാടകം കണ്ടിട്ടില്ല. യഥാർത്ഥ വെള്ളരി നാടകം ഇന്ന് കണ്ടവർ വളരെ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതോട് കൂടിയിട്ട് അത് നിലച്ചു പോയിട്ടുണ്ട് അതിൻ്റെ ആ രൂപത്തിലും ഭാവത്തിലും. ഇപ്പോൾ ഞങ്ങൾ മൊക്കത്തിനടുത്തുള്ള ഈ മാമ്പറ്റയിൽ ഒരു ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം വാങ്ങി കൃഷി ചെയ്ത് ആ കൃഷിയുടെ വിളവെടുപ്പിനോടനുബന്ധിച്ച് അതിൻ്റെ തനിയാവർത്തനം പോലെ ഞങ്ങളത് വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ എല്ലാ കോളേജുകളിൽ നിന്നും കുട്ടികൾ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. യുവതലമുറ ഈ കൃഷിയിലേക്ക് വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാട്ടിലും മറുനാട്ടിലുമൊക്കെയുള്ള ആളുകൾ ഈ ഒരു കൃഷി സമ്പ്രദായത്തെ സമ്പ്രദായത്തെക്കുറിച്ചും ഇതിൻ്റെ കൃഷിയോടനുബന്ധിച്ചുള്ള ഈ കലാപ്രസ്ഥാനത്തെക്കുറിച്ചും പഠിക്കണം, പഠിക്കാൻ വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് അവസരമൊരുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ത്യാഗം സഹിച്ച് ഈ സ്ഥലങ്ങളൊക്കെ നിരപ്പാക്കി കൃഷി ഇറക്കിയതും ഇതുപോലെ സംഗതികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് പല വേദികളിലാണ് നടക്കുന്നത്. ഒരു തമ്പുരാൻ്റെയും കൂട്ടരുടെയും ഒരു യാത്ര തന്നെ ഒരു നാടകമാണ്. പത്തുനൂറ് ആളുകൾ ചൂട്ടും മിന്നിച്ച് ഈ കൃഷിപ്പാടത്തിലൂടെ വരികയാണ്. ഇതിലെ ഒരു കൊയ്ത്തുത്സവമുണ്ട്. ആ കൊയ്ത്തുത്സവത്തിൽ പിന്നെ നമ്മുടെ സ്ത്രീകൾ ആ ഉത്സവം ആഘോഷിക്കുന്നതും മെതിക്കുന്നതും അതുപോലെ നെല്ല് പാറ്റിയെടുക്കുന്നതൊക്കെ തറയാണ് അങ്ങേപ്പുറത്ത് കാണുന്നത്. അതിനപ്പുറത്തൊരു ഉത്സവപ്പറമ്പുണ്ട്. ആ ഉത്സവപ്പറമ്പിൽ ചെറിയ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അവിടെ എല്ലാവിധ ഒരു ഉത്സവത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. വെടിക്കെട്ടുണ്ടാകും, വളക്കച്ചവടമുണ്ടാകും. അവിടെ സാധാരണ നടക്കുന്ന ഉത്സവപ്പറമ്പിൽ നടക്കുന്ന എല്ലാ പരിപാടികളും ഉണ്ടാകും. അങ്ങേപ്പുറത്ത് ഈ രാജാവിന് ഒരു സമയത്തുണ്ടാകുന്ന ഒരു വലിയ മാനസിക പ്രക്ഷോഭത്തിൽപ്പെട്ട അദ്ദേഹം ഓടി അകലുന്നുണ്ട്. ആ ഓടി അകലുന്ന സമയത്ത് ഇവിടെ ഒരായിരത്തോളം ആളുകൾ സദസ്സിലുണ്ടെങ്കിൽ ആ ആയിരത്തോളം ആളുകളും ഇവിടുത്തെ നാടകത്തിൽ അഭിനയിക്കുന്ന ആളുകൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഓടണം. ഇവിടെ പാട്ട് വരുമ്പോൾ ആ പാട്ടിൻ്റെ കൂടെ എല്ലാവരും പാടണം. ഇവിടെ താഴത്തേക്കൊരാൾ ചാടുകയാണെങ്കിൽ അവിടെ ചാടണം. ഈ നാടകം കഴിയുന്നതുവരെ ഇവിടെ വരുന്ന എല്ലാവരും ഈ നാടകത്തിൻ്റെ ഭാഗമാകും. ഇങ്ങനെ ഒരു നാടക പ്രസ്ഥാനം മലയാളക്കരയിൽ വളരെ അപൂർവമാണ്. ആ അപൂർവമായ ഒരു സംഭവത്തെ തിരിച്ചു പിടിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ഇവിടെ നടത്തുന്നത്. ഈ തീയതികളിൽ തന്നെ ആറങ്ങോട്ടുകര അരിയുടെ ഭക്ഷണവും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ആറങ്ങോട്ടുകര നാനൂറ് ഏക്കറയോളം വരുന്ന പാടത്ത് ഇന്നേ വരെ അവർ രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിച്ചിട്ടില്ല. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ആ പാടവും ആ കൃഷിയും സന്ദർശിക്കുന്നുണ്ട്, പഠിക്കാൻ വരുന്നുണ്ട്. ആ അരിയുടെ ഭക്ഷണം കൂടി കഴിക്കാനുള്ളൊരവസരമാണ് ഇവിടെ വരുന്നവർക്ക് ഞങ്ങൾ നൽകുന്നത്. എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇതിനുള്ള എല്ലാ പിന്തുണയും വേണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.